റേറ്റ് ഇത്തിരി കൂടിയാലും ക്വാളിറ്റി ഒട്ടും പ്രതീക്ഷിക്കണ്ട. ഫോട്ടോഗ്രാഫി രംഗത്ത് 50 വർഷത്തെ സേവന പാരമ്പര്യമുള്ളവരാണ് മേരി മാതാ സ്റ്റുഡിയോസ്. ഊട്ടിയിലെന്നല്ല, ഏത് കാട്ടിൽ ചെന്ന് ചോദിച്ചാലും ഞങ്ങളെ പറ്റി പറയും. എന്തിനാ ഫോണിൽ സംസാരിക്കുന്നത്? നമുക്ക് നേരിട്ട് കാണാമല്ലോ. ആ ശരി, നമസ്കാരം.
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 കഴിഞ്ഞ ബുധനാഴ്ച YMC ഹാളിൽ കല്യാണ ഫോട്ടോ എടുക്കാൻ വന്നത് നിങ്ങളല്ലേ?
അതെ.
ഒരു സമ്മാനം കൊണ്ട് വന്നതാ.
അയ്യോ, ഞങ്ങൾ ഞങ്ങളുടെ പണി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു. അതിന് നിങ്ങളൊക്കെ സമ്മാനമായിട്ട് വന്നാ വലഞ്ഞു പോകത്തേ ഉള്ളൂ. ഇത് കല്യാണ ആൽബം അല്ലേ?
അതെ, തുറന്നു നോക്കിയാട്ടെ.
ഒക്കെ നല്ല മിടുക്കി കുട്ടികളാണല്ലോ. ആരാണ് ഇവരൊക്കെ?
അതാ ഞങ്ങൾക്കും അറിയേണ്ടത്. ഇവരൊക്കെ ആരാ?
അത് കൊള്ളാം. നിങ്ങളുടെ ബന്ധുക്കളെ നിങ്ങൾ തന്നെ തിരിച്ചറിയില്ലെന്ന് വെച്ചാ.
ഞങ്ങൾക്കും അറിയില്ലെന്നേ, അതുകൊണ്ടല്ലേ ചോദിച്ചത്.
എന്തൊക്കെയായാലും സുന്ദരിമാരായിരിക്കും. ഇതാണ് മേരി മാതാവിന്റെ പ്രത്യേകത.
ആഹാ,
ഏത് വിരൂപരെ ഫോട്ടോ എടുത്താലും കാണാൻ സുന്ദരന്മാരായിരിക്കും.
ഓ
കണ്ണുപൊട്ടന്മാരെ ഫോട്ടോ എടുത്താൽ കാഴ്ചയുള്ളവരായിട്ട് തോന്നും.
ഓഹോ,
എന്തിന് പിച്ചക്കാരെ ഫോട്ടോ എടുത്താൽ സാറിനെ പോലെ ഇരിക്കും.
3000 രൂപ ഒന്ന് ഫോട്ടോ എടുപ്പിച്ചാണ്. ഇത് പെണ്ണിന്റെ ചെറുക്കന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാമോ?
തരാമല്ലോ. ഇതാ കണ്ടോ, ഒത്തുചേരന്റെ കൈകോർക്കൽ. എന്തൊരു ഭാവനാ സമ്പന്നം.
ഒരു ഫോട്ടോയിൽ പോലും കല്യാണ പെണ്ണിന്റെ മുഖമില്ല, ചെറുക്കന്റെ മുഖമില്ല.
ആര് പറഞ്ഞില്ലെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, മുല്ലപ്പൂ ചൂടിയ പിൻഭാഗം, തലയുടെ ഈ പിൻഭാഗത്തിനുണ്ടൊരു സൗന്ദര്യം. ഇതാ മിന്നിന്റെ ക്ലോസപ്പ്, മനോഹരമായ ചെവിയുടെ ക്ലോസപ്പ്. ഇത്രയൊക്കെ ആയാ പിന്നെ എന്തിനു മുഖം? ഇത് കലാപരമല്ലേ? ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത. അല്ലാതെ
നിന്റെ ഒരു കലാപരം നിന്നെ ഞങ്ങളെ
സത്യമായിട്ട് എടുത്തത് ഞാനല്ല. എന്നെ കൊല്ലിക്കാൻ നടക്കുന്ന ഒരുത്തനുണ്ട്, മുസ്തഫ.
നിന്നെ
മുസ്തഫയാണ്. ഞാനല്ല. അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്.
മനുഷ്യനെ പറ്റിക്കാൻ നടക്കുന്നു.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
നിന്നെ
മുസ്തഫയാണ് ഇതിനെല്ലാം. ഞാൻ പറയുന്നത് ഞാനല്ല എടുത്തത്.
ഒന്നും പറയണ നീ. നിന്നെ
അയ്യോ അയ്യോ, എടാ മുസ്തഫ, നീ കാരണം ഞാൻ അനുഭവിക്കുന്നത്. എന്നെ വിട്. അയ്യോ അയ്യോ, മുസ്തഫ, മുസ്തഫ.
ആ
ഹലോ, അടിക്കാൻ വരുമ്പോ പഞ്ചാര അടിക്കാൻ കണ്ട കൊല്ലം.
മുസ്തഫ, എടാ നിക്കടാ. എടാ എന്നെ കൊലക്ക് കൊടുത്തിട്ട് നീ ഓടി രക്ഷപ്പെടേടാ. മുസ്തഫ, അയ്യോ അഴിഞ്ഞെത്തി. അയ്യോ,
ഇവിടെ ആരെ കളർ ബോംബിട്ട്
എന്നല്ലേ ഇത്?
മുസ്തഫ മുസ്തഫ സൈക്കിള് കിട്ടി മുസ്തഫ, don't worry Mustafa.
ഞാൻ പറയുന്നത് കേക്ക് മുസ്തഫ.
ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ട നെക്കും കുതിര ഡിങ്ക് ടക്കന് ഡിങ്ക് ടക്കന് എന്നെ പിടിച്ചാൽ കിട്ടൂല, എന്നെ പിടിക്കാൻ കിട്ടൂല. ഒരു സംസ്ഥാന സമ്മേളനത്തിനുള്ള ആൾക്കാർ പുറകെ വരുന്നുണ്ട്, എന്നെ രക്ഷിക്കുക.
കേറ്, ഉള്ളി ചാടിക്കേറ്.
സാർ, എന്നോட വണ്ടി സാർ, ഏൻ വണ്ടി പോയത് സാർ, എന്നെ വിട്ടു.
ഈ ജീവിതത്തിൽ നമ്മൾ പരിചയപ്പെട്ടില്ലെങ്കിൽ അത് നഷ്ടമുള്ള കാര്യമാ. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ കൊണ്ട് ഇങ്ങോട്ട് തന്നെ വന്നത്, അല്ലേ സാറേ?
ഞാനും അതെ, നിങ്ങളെപ്പോലെ സ്നേഹമുള്ളവരെ ആദ്യമായിട്ട് കാണുക.
ആ,
You know, first time in my life.
Thank you. ഇത് കഴിച്ചേ
എന്റെ വക ഒരു thank you.
എല്ലാം കൂടെ ഞാൻ താങ്ങുമോ?
താങ്ങണം.
സാറിന് ഇനി കൊടുക്കട്ടെ, ഇപ്പൊ തന്നെ അളവ് കൂടുതലാ.
സാർ, ഇത് കഴിച്ചേ.
എടാ എന്തിനാ പിന്നെ പറയുന്നേക്ക് പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. സാറിന്റെ എല്ലാ പ്രശ്നവും ഞാൻ ഏറ്റു പറഞ്ഞില്ലേ സാർ? ഇത് കഴിച്ചേ.
വേണ്ട നെല്ലോട് പറഞ്ഞേ. വാസുണ്ണനാണ് പറയുന്നത്, ഇനി കുടിക്കരുത്. Stop it man.
തിന്നാ ഉണ്ടാക്ക. പോ പോ പോ.
കാല് മടക്കി വേടാ തേണ്ടി.
വാസു അണ്ണൻ, ബ്ലഡി ഫെലോ.
ഞാനോ?
വാസു,
വാസണ്ണ പാവല്ലേ സാറേ. കാര്യം ആള് ചറ്റയാണെങ്കിലും ഇപ്പൊ പറഞ്ഞതിലെ കാര്യമുണ്ട് സാറേ. ഞാൻ അങ്ങനെ കുടിക്കരുത്, അത് നല്ലതല്ല.
നല്ലതും ചീത്തയും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളതെല്ലാം കുടിക്കണം, പക്ഷെ കൺട്രോൾ വേണം. എനിക്ക് നല്ല കൺട്രോൾ അല്ലേ?
പിന്നെ
Don't worry, no problem.
ഞാൻ പറഞ്ഞില്ലേ നോ പ്രോബ്ലം. നീ ഇതിൻ്റെ ഉള്ളിൽ അടങ്ങോലിടണ്ടേ, അകത്ത് പോയി അയാളോട് എന്തെങ്കിലും കടിച്ചു പറയാൻ തരാൻ പറ.
ചെല്ലുണ്ണി.
ഇനി കൊടുത്ത പ്രശ്ന ഞാൻ പോവല്ലേ.
ആ ഒരു പ്രശ്നമില്ല, നീ പോ. സാറ അവനൊരു പാവാ. എന്നെ പോലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള ചങ്കുറ്റ അവനില്ല. സാറ് നോക്കിക്കോ, നാളെ ഞങ്ങൾ കാണിക്കാൻ പോണ പെണ്ണ് സാറിന്റെ ലൈഫിൽ ഒരു സന്തോഷത്തിന്റെ ചന്ദനക്കുടം മഹോത്സവമായിരിക്കും. അതെനിക്ക് ഉറപ്പാ.
എന്ത് എന്ത് മഹോത്സവം?
ചന്ദനക്കുട മഹോത്സവം
വാസോണ്ണ, അപ്പുറത്ത് കടിച്ചു പറിക്കാൻ എന്തേലും കൊണ്ടേ കൊടുക്ക് വേഗം.
പുറവശത്ത് പട്ടി കിടപ്പുണ്ട്, പിടിച്ചോണ്ട് കൂടെ കടിച്ച് പറിക്കട്ടെ.
ഒരു പട്ടിക്ക് വേറൊരു പട്ടിയെ കണ്ടുകൂടാന്ന് പറഞ്ഞാ ശരിയല്ലേ?
അതേടാ, അയക്ക് പെണ്ണിനെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ട് സമ്മാനം തട്ടിയെടുക്കാൻ വേണ്ടി കൂട്ടുകളെ കൂട്ടിക്കൊണ്ടൊന്ന് സോഡാ പൊട്ടിച്ച് രസിക്കാണല്ലടാ. രണ്ടെണ്ണത്തിനെയും പരിപാടി ഞാൻ പൊട്ടിച്ച് കൈ തന്നില്ലെങ്കിൽ എന്നെ എന്ന് വിളിച്ചോ.
ചേട്ടൻ പട്ടിയാ?
അതേടാ, വെറും പട്ടിയല്ല, പേപ്പട്ടി. നിന്നെയൊക്കെ കടിച്ചു കിടാവുന്ന പേപ്പട്ടി.
ഇത്ര ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ഒരു പൊട്ട് പൊട്ടിയാൽ അതോടെ തീർന്ന് ഗ്യാസ്. പൊട്ടണതിന് മുമ്പ് നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യേ, പിന്നെ എന്തിനാ നമ്മൾ ജീവിക്കണേ? അല്ല സാറിനൊന്നും മിണ്ടാത്ത.
സംസാരിക്കുന്നത് കേൾക്കാൻ എനിക്കിഷ്ടം. You know, that's my weakness.
എന്റെ ലൈഫിൽ എനിക്ക് രണ്ട് വീക്ക്നെസ്സാ. ഒന്ന് ഫോട്ടോ എടുക്കലും ഒന്ന് സംസാരിക്കലും. കാണാനുള്ളത് പെമ്പിളരെ കണ്ടാ ഞാനൊന്ന് ക്ലിക്ക് അടിക്കും. പിന്നെ സ്നേഹമുള്ളവരെ കണ്ട സംസാരിച്ച് കൊല്ലും ഞാൻ. ആ അത് വേറെ കേസ്.
എന്താ നോക്കണേ?
നീ കൊല്ലുമല്ലേ?
കൊല്ലി ഞാൻ. You know, അതെന്റെ ഒരു വീക്ക്നെസ്സാ.
Just a minute.
Okay. സാറിന് എന്റെ സ്വഭാവം ശരിക്കറിയില്ല.
Just a minute.
Focus and then click, അതാണ് മുസ്തഫ.
സാറെന്തേ?
സാറടുത്ത് പോയി.
അയ്യോ, അകത്തേക്ക് പോയോ?
ആ പോയി.
എന്റെ പഴവങ്ങാടി ഗണപതി, ഞാൻ തട്ടമ്പുറത്ത് വിളിക്കാൻ പോവാ. എന്റെ ദൈവമേ, അയക്ക് അയ്യോ, ഞാൻ വരുന്ന വഴിതെറ്റിപ്പോയി എനിക്ക്.
അയാൾ
നിങ്ങളുടെ കാര്യം പോക്കാ, ഞാൻ ഇഷ്ടപ്പെട്ടു.
Don't move! Hands up. Hands up! എന്റെ ഡയാനെ കൊന്നു നീയല്ലേ?
ഏതാണ് കൊന്നെന്ന് ഇയാളീ പറയണ?
നീ എന്റെ ഡയാനെ കൊന്നു.
അതിന് ഞാൻ എന്ത് വഴി? ഇവനല്ലേ കൊന്നത്?
അതിന് ഞാനെന്താ പഠിച്ചു?
നിങ്ങൾ കൂട്ടുനിന്നു, ഇവൻ കൊന്നു.
കള്ളം, പച്ചക്കള്ളം.
Don't move!
പോവില്ല.
Bloody liar! I will shoot you!
ആ, ഇതാര് വാസുവോ? നീ മരിച്ചു എന്നാണല്ലോ ആരോ പറഞ്ഞത്.
അയ്യോ,
ഞാനത് വിശ്വസിച്ചില്ല. എന്താ ഈ വഴിക്ക്?
ആ ചങ്ക് കലങ്ങിപ്പോന്നൊരു വിശേഷം അറിയിക്കാൻ വന്ന.
തന്റെ പെണ്ണും പിള്ള ആരുടെങ്കിലും കൂടെ ഒളിച്ചോടിപ്പോയോ?
ഒളിച്ചോട്ടമല്ല, കല്യാണാലോചന.
തന്റെ ഭാര്യയ്ക്കോ? ഈ പ്രായത്തിലോ?
എന്റെ ഭാര്യയ്ക്കല്ല, തന്റെ ഭാര്യയ്ക്ക്. ആ, താൻ ഭാര്യ വീട്ടിലോട്ട് ചെന്ന് നോക്ക്. ഇപ്പൊ അവിടെ പെണ്ണ് കാണൽ തകൃതിയായിട്ട് നടക്കുകയാണ്. ബ്രോക്കർമാർ ആരാണെന്ന് അറിയാമോ?
ആര്?
തന്റെ ശമ്പളം പറ്റുന്ന എന്തിനവന്മാരെ മുസ്തഫേ Mohini.
എല്ലാത്തിനെയും ഞാൻ കൊല്ലും.
കൊന്നില്ലേലും കുഴപ്പമില്ല, നല്ല നാല് ചാമ്പ് ചാമ്പിയാ മതി.
എന്നാ ഞാൻ ചാമ്പി കൊല്ലും ഞാൻ.
പോയി ചാമ്പ്.
ആര് കൊല്ലാൻ? ചേച്ചി ഒന്ന് പേടിക്കാതിരുന്ന്. കുരിയച്ചനേക്കാളും വലിയ അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ സാറ് വിചാരിച്ച റോക്കറ്റ് കയറ്റി പറവർപ്പിക്കാൻ പറ്റും. പറ്റൂല സാറേ? അങ്ങനെയുള്ളൊരു സാറായി സാറ്. അതുപോട്ടെ, സാറിന് ചേച്ചി ഇഷ്ടായോ?
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കിഷ്ട? മിസ് വേൾഡ് മത്സരത്തിന് പോയാലും നമ്മുടെ മേരിക്കുട്ടി ചേച്ചി മിസ്സാവില്ല. ഐശ്വര്യയുടെ ചിരിയാണേ. ആ ചിരിക്ക് കൊടുക്കണ 1530 രൂപയും ടാക്സും. സാറിന്റെ ഒരു യോഗേ. ഒന്ന് നോക്കിയേ സാറേ, നോക്ക്. ഇഷ്ടായില്ലേ? ഒന്ന് പറ സാറേ.
പറയാറായിട്ടില്ല.
പിന്നെ എപ്പഴാ പറയാ?
എനിക്കിഷ്ടപ്പെട്ടു. ഇതൊന്ന് ടേസ്റ്റ് ചെയ്തേ. അതെ, നിങ്ങളെക്കാളും ഒട്ടും മോശക്കാരനല്ല എന്റെ കുരിയച്ചൻ.
അലവലാതി. അല്ല, സാറും ഒരു കാര്യത്തിൽ മോശമില്ലെന്ന് പറയായിരുന്നു.
തോക്ക് തോക്ക്.
എനിക്കറിയാം
നിസ്സാര കാര്യത്തിനാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. പക്ഷെ പിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരനോട് എനിക്ക് എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നെന്ന് ശരിക്കും മനസ്സിലായത്.
സാറിതൊക്കെ വെറുതെ പറഞ്ഞാ. ഇവർ രണ്ടാളെപ്പ കണ്ടാലും കീരും പാമ്പും പോലെയാ.
അത് പിന്നെ അങ്ങേരുടെ ചൊറിയുന്ന വർത്താനം കേൾക്കുമ്പോ എന്റെ നാക്കും ചൊറിയും. അങ്ങോട്ടേന്ന് തോറ്റു കൊടുക്കാനായിട്ട് മനസ്സും സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാ.
ഇതൊക്കെ ഇവിടെ ഇപ്പൊ പറയേണ്ട കാര്യമുണ്ടോ ചേച്ചി? താമസിയാണ്ട് ഡൈവേഴ്സ് ആവണ കേസാ.
അതെ,
അതല്ലുണ്ണി, പറയുമ്പോ എല്ലാം പറയണം. സാറിനൊന്നും തോന്നരുത്. മറ്റൊരാളുടെ ഭാര്യയാവാൻ ഈ ജന്മം എനിക്ക് പറ്റില്ല.
ചേച്ചിക്ക് ഇത് നേരത്തെ ഞങ്ങളോട് പറയാനില്ലേ? എന്തിനാ സമ്മതിച്ചേ?
ഞങ്ങളുടെ ഡെഡ് ബോഡി ഭയങ്കര ഇഷ്ടമാണല്ലേ?
എന്നെ പെണ്ണ് കാണാൻ ആള് വരുന്നു എന്നറിഞ്ഞാ കുരിയച്ചൻ എന്നെ അന്വേഷിച്ച് ഓടി വരുമല്ലോ എന്ന് കരുതിയാ.
പെണ്ണ് കാണല് കഴിഞ്ഞോ?
നിങ്ങളാണോ കുരിയച്ചൻ?
അതെ.
സാർ, ചേച്ചി കല്യാണത്തിന് സമ്മതിക്കാത്തോണ്ടാണോ കുരിയച്ചാനെ തല്ലിയത്?
ഭർത്താവാന്നും പറഞ്ഞ് നടന്നാ പോരാ, ഭാര്യയുടെ സ്നേഹത്തിന്റെ വില അറിയണം. പറഞ്ഞ് മനസ്സിലായിക്കൊടു.
ബോധം വരുമ്പോ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം.
അതിന് നിൽക്കണ്ട, നിങ്ങൾ രണ്ട് എന്നോട് വരണം. വേഗം.
മുസ്തഫ, ചേച്ചി,
ഞാനില്ല.
ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം, നിങ്ങൾ ചെല്ല്.
വരാൻ.
അലറല്ലേ, കുരിയച്ചാനോ വരും.